നമസ്കാരം. Thiruvananthapuram ത്തെ യു ഡി എഫിൻ്റെ ലോക്സഭാ സ്ഥാനാർത്ഥി ശശി തരൂരിനെതിരെ വീണ്ടും ഒരു പെണ്ണ് കേസ് കൂടി വന്നിട്ട് ഒരാഴ്ച കഴിഞ്ഞിരിക്കുകയാണ്. അതായത് സുപ്രീം കോടതി അഭിഭാഷകനായിട്ടുള്ള Jai Anant ശശി തരൂരിനെതിരെ രൂക്ഷമായ ഒരു ആരോപണം ഉന്നയിച്ചത് കഴിഞ്ഞ പതിനാറാം തീയതിയാണ്. ഡൽഹിയിലെ ഒരു സ്വകാര്യ ഹോട്ടലിൽ വെച്ച് അവിടുത്തെ ഒരു സ്ത്രീയോട് ശശി തരൂർ മോശമായി പെരുമാറി എന്നുള്ളതാണ് Jai Anant എന്ന് പറയുന്ന ക്രിമിനൽ അഭിഭാഷകൻ ഉന്നയിച്ചിരിക്കുന്ന ആരോപണം. Jai Anant ഈ ഒരു ആരോപണം ഉന്നയിച്ചതിൻ്റെ തൊട്ടു പിന്നാലെ തന്നെ ഇതിനെ BJP ഏറ്റെടുക്കുകയും അത് വലിയ തരത്തിലുള്ള ഒരു ചർച്ചയിലേക്ക് നീങ്ങുകയും ചെയ്തിരുന്നു. അപ്പോഴും ശശി തരൂർ ഇതിനെതിരെ ഒന്നും പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല. ജയ് ആനന്ദിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഈ ശശി തരൂർ ഒക്ടോബർ മാസം അവിടെ വെച്ച് ഒരു പെൺകുട്ടിയെ അപമാനിച്ചു. ഈ വിഷയം ആ പെൺകുട്ടി ഒരു സീരിയസായി എടുത്ത് വലിയ പ്രശ്നത്തിലേക്ക് നീങ്ങിയ സമയത്ത് ഏകദേശം നാല് പതിറ്റാണ്ടിലധികം അനുഭവ പരിചയമുള്ള മാധ്യമപ്രവർത്തകനായ Karan Thapar, ഡൽഹിയിലെ മുതിർന്ന മാധ്യമപ്രവർത്തകനായ Karan Thapar Karan Thapar ഈ വിഷയത്തിനകത്ത് ഇടപെടുകയും Karan Thapar ഒരു ഒത്തുതീർപ്പ് മാധ്യമപ്രവർത്തകനായി അല്ലെങ്കിൽ ഒരു ഈ വിഷയത്തിലൊരു മധ്യസ്ഥത വഹിക്കുകയും ചെയ്തു എന്നാണ് Jai Anant ആരോപണം ഉന്നയിച്ചത്. ഈ ജയ് ആനന്ദിൻ്റെ ആരോപണം വന്ന് ഏകദേശം ഏഴോ എട്ടോ ദിവസം കഴിഞ്ഞു. ഇതുവരെയായിട്ടും കരൺ താപ്പറോ അല്ലെങ്കിൽ ഒരിക്കൽ പോലും ശശി തരൂരോ ഇതുമായി ബന്ധപ്പെട്ടുള്ള ഒരു മാനനഷ്ട കേസോ അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള ഒരു വക്കീൽ നോട്ടീസ് അയക്കുകയോ പോലെയുള്ള കാര്യങ്ങൾ പോലും ചെയ്യാൻ വേണ്ടി തയ്യാറായിട്ടില്ല. അതായത് താൻ ഈ ഒരു ആരോപണം ഉന്നയിച്ച് ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞപ്പോൾ മുതൽ Jai Anant വീണ്ടും വീണ്ടും വെല്ലുവിളിക്കുകയാണ്, ഇതിനെതിരെ പ്രതികരിക്കാൻ തയ്യാറുണ്ടോ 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 എന്ന് ചോദിച്ചുകൊണ്ട്. പക്ഷെ ശശി തരൂരോ ഈ ഇടനിലക്കാരനായി എന്ന് Jai Anant പറയുന്ന Karan Thapar എന്ന മാധ്യമ പ്രവർത്തകനോ ഒരു ഘട്ടത്തിൽ പോലും ഇതിന് വക്കീൽ നോട്ടീസ് അയക്കാനോ അല്ലെങ്കിൽ മാനനഷ്ട കേസ് കൊടുക്കാനോ അല്ലെങ്കിൽ ക്രിമ ക്രിമിനൽ ഡിഫമേഷനോ അല്ലെങ്കിൽ ഒരു സിവിൽ ഡിഫമേഷനോ ഒന്നും കൊടുക്കാൻ വേണ്ടി തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് ഏവരെയും ഇരുത്തി ചിന്തിപ്പിക്കുന്നത്. പ്രത്യേകിച്ച് ലോകപരിചയമുള്ള വ്യക്തിയാണ് ശശി തരൂർ. മാത്രമല്ല, ഇന്ത്യയിലെ തന്നെ എല്ലാ പ്രമുഖ രാഷ്ട്രീയക്കാരുമായും അഭിമുഖങ്ങൾ തയ്യാറാക്കിയിട്ടുള്ള, വളരെ വിവാദമായിട്ടുള്ള അഭിമുഖങ്ങൾ പോലും തയ്യാറാക്കിയിട്ടുള്ള മാധ്യമപ്രവർത്തകനാണ് Karan Thapar. കരൺ താപ്പറിൻ്റെ NarendraModi യുമായിട്ടുള്ള അഭിമുഖവും അല്ലെങ്കിൽ അതിന് മുമ്പ് ജോർജ് ജോർജ് ഫെർണാണ്ടസുമായിട്ടുള്ള അഭിമുഖവും അല്ലെങ്കിൽ മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗുമായിട്ടുള്ള അഭിമുഖവും ജയലളിതയുമായിട്ടുള്ള അഭിമുഖവും ഒക്കെ വളരെ ആളുകൾ ശ്രദ്ധിക്കപ്പെട്ടുള്ള അഭിമുഖങ്ങളാണ്. ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് മുതൽ അദ്ദേഹം ഈ മാധ്യമപ്രവർത്തന രംഗത്ത് ഉള്ളതെന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. അതുകൊണ്ട് തന്നെ ഒട്ടേറെ ഈ ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥരുമായും രാഷ്ട്രീയ പ്രവർത്തകരുമൊക്കെയായിട്ടും അടുത്ത ബന്ധമുള്ള വ്യക്തിയാണ്. അങ്ങനെ ഒരു വ്യക്തിയെ അദ്ദേഹത്തിൻ്റെ പേരെടുത്ത് പറഞ്ഞുകൊണ്ട് ഈ വിഷയത്തിൽ ഇടനിലക്കാരനായി എന്ന് പറഞ്ഞ് ആരോപണം ഉന്നയിച്ച ഒരാഴ്ച പിന്നിടുമ്പോഴും ഈ വിഷയത്തിൽ എന്തുകൊണ്ടായിരിക്കും ഒരു ലീഗൽ നോട്ടീസ് അയക്കാത്തത് എന്ന് തന്നെയാണ് എല്ലാ മലയാളികളെയും Thiruvananthapuram ത്തെ വോട്ടർമാരെയും പ്രത്യേകിച്ച് ഇരുത്തി ചിന്തിപ്പിക്കുന്ന ഒരു ചോദ്യം. രണ്ടായിരത്തി പതിനാലിലാണ് ഈ ശശി തരൂരിനെതിരെ മറ്റൊരു പ്രധാനപ്പെട്ട കേസ് വരുന്നത്. അദ്ദേഹത്തിൻ്റെ ഭാര്യയായിട്ടുള്ള സുനിത പുഷ്കർ ഡൽഹിയിലെ ഒരു സ്വകാര്യ ഹോട്ടലിൽ വെച്ച് മരിച്ച നിലയിൽ കാണപ്പെടുകയും അന്ന് അത് വലിയ വാർത്തയാകുകയും തുടർന്ന് ഈ മരണത്തിൽ ശശി തരൂരിനും പങ്കുണ്ട് എന്ന തരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുകയും അതിനെ തുടർന്നുള്ള അന്വേഷണം നടക്കുകയും ഇപ്പോഴും അന്വേഷണങ്ങൾ അവസാനിക്കാത്ത ഘട്ടത്തിൽ നിൽക്കുകയും ഒക്കെ ചെയ്യുന്നതാണ്. മാത്രമല്ല, ശശി തരൂരുമായി ബന്ധപ്പെട്ട സ്ത്രീ വിഷയങ്ങളിൽ നിരവധി ആരോപണങ്ങൾ പല കോണുകളിൽ നിന്നായി പല ഘട്ടത്തിൽ ആരോപിക്കപ്പെട്ടിട്ടുള്ളതുമാണ്. ഈ സ്ത്രീ വിഷയങ്ങളുമായി ബന്ധപ്പെട്ടുള്ള ആരോപണങ്ങളെല്ലാം നിലനിൽക്കുമ്പോൾ തന്നെയാണ് മറ്റൊരു സ്ത്രീ വിഷയവുമായി ബന്ധപ്പെട്ട്, അതും ഒരു പീഡന ആരോപണവുമായി ബന്ധപ്പെട്ട് ഒരു സുപ്രീം കോടതി ക്രിമിനൽ അഭിഭാഷകൻ തന്നെ നേരിട്ട് ശശി തരൂരിനെതിരെ എക്സിൽ ഒരു കുറിപ്പിടുന്നു. ആ കുറിപ്പിട്ട് ഇരുപത്തിനാല് മണിക്കൂർ കഴിയുമ്പോൾ അദ്ദേഹം വീണ്ടും അതിനെ വെല്ലുവിളിക്കുന്നു, ചലഞ്ച് ചെയ്യുന്നു. ചലഞ്ച് അക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ തെളിവുകൾ പുറത്തുവിടുമെന്ന് പറയുന്നു. ഇതൊക്കെ ചെയ്തിട്ടും ശശി തരൂരും ഒപ്പം തന്നെ ഇതിന് ഇടനിലക്കാരനായി എന്ന് പറയുന്ന Karan Thapar എന്ന മുതിർന്ന മാധ്യമപ്രവർത്തകനും ഒരു വാക്ക് മിണ്ടാത്തത് സത്യത്തിൽ ഇങ്ങനെയൊരു സംഭവം അവിടെ നടന്നിട്ടുണ്ടോ എന്ന് മനുഷ്യനെ അല്ലെങ്കിൽ സാധാരണക്കാരനെ ചിന്തിപ്പിക്കുന്ന തരത്തിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. എന്തായാലും Thiruvananthapuram ത്തെ വോട്ടർമാർ, പ്രത്യേകിച്ച് വനിതാ വോട്ടർമാർ ഈ വാർത്തകളെല്ലാം തന്നെ കാണുന്നുണ്ട് എന്ന് തന്നെയാണ് യു ഡി എഫ് കേന്ദ്രങ്ങളും വിലയിരുത്തുന്നത്. അതുകൊണ്ട് തന്നെ ശശി തരൂർ മിണ്ടട്ടെ, തങ്ങളൊന്നും തന്നെ മിണ്ടാനില്ല എന്ന ഒരു നിലപാടിൽ തന്നെയാണ് എ ഐ സി സിയും ഒപ്പം തന്നെ കേരള പ്രദേശ് Congress കമ്മിറ്റിയും ഉള്ളത്. ആരും ഈ വിഷയത്തിൽ ശശി തരൂരിനെ അനുകൂലിച്ചോ പ്രതികൂലിച്ചോ ഒരു Congress നേതാവും ഇതുവരെ മിണ്ടിയിട്ടില്ല എന്നുള്ളതും, പ്രത്യേകിച്ച് മഹിളാ Congress അടക്കമുള്ള വനിതാ സംഘടനകൾ പോലും മിണ്ടിയിട്ടില്ല എന്നുള്ളതും പ്രത്യേകം എടുത്തു പറയേണ്ടതാണ്, അടിവരയിട്ട് പറയേണ്ടതാണ്.